നമസ്തേ എല്ലാവർക്കും. ഞാൻ ഏകദേശം ഒരു വർഷം മുമ്പാണ് ആദ്യമായിട്ട് ഇത് FBയിൽ ഒരു പോസ്റ്റ് ഇട്ടത്. ഞാനിങ്ങനെ റിട്ടയറായി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, സമയം പോകുന്നില്ല, അപ്പോൾ ഞാൻ ടൈം പാസിന് വേണ്ടി നിങ്ങളുടെ കൂടെ ചിലവാക്കാൻ വേണ്ടി വരുന്നു, എൻ്റെ ദൈനംദിന കാര്യങ്ങൾ ഇതിൽ ഷെയർ ചെയ്യും എന്നൊക്കെ പറഞ്ഞാണ് വന്നത്. അതിന് ഒരുപാട് ഒരുപാട് 100K-യിലപ്പുറം വ്യൂവേഴ്സ് വന്നു. അതിന് ഇൻസ്റ്റയിൽ ഇത് FBയിലും ഒരുപാട് വ്യൂവേഴ്സ്, ഒരുപാട് പേരെന്നെ സ്വീകരിച്ചു, സന്തോഷത്തോടെ സ്വീകരിച്ചു. പക്ഷേ ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും കരുതാത്ത അത്രയും ഫോളോവേഴ്സും കൂട്ടുകാരും എനിക്കുണ്ട്. FBയിൽ ഇപ്പം എനിക്ക് 15K followers ഉണ്ട്, ഇൻസ്റ്റയിൽ 7K ഫോളോവേഴ്സും യൂട്യൂബിൽ നിന്ന് എനിക്ക് എത്തി നോക്കാൻ പോലും പറ്റുന്ന ഞാൻ വിചാരിച്ചതല്ല, അവിടെയും 1.9Koളം ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് നെഗറ്റീവായിട്ട് ഇത്രയും വയസ്സായില്ലേ, വല്ലയിടത്തും വെറുതെ ഇരുന്നൂടെ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും ചെവിക്കൊള്ളേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളുടേതായ, നമ്മൾ ആർക്കും ഒരു ദോഷം ചെയ്യാത്ത രീതിയിൽ നമ്മളുടേതായ ഒരു സന്തോഷങ്ങളും നമ്മളുടേതായിട്ടുള്ള അറിവുകളും പിന്നെ ജനറലായിട്ടുള്ള കാര്യങ്ങളും പിന്നെ കൂട്ടത്തിൽ കൂടി സ്വന്തം കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നു. പലരും പലതും പറയും, നിങ്ങളുടെ വീട്ടുകാര്യങ്ങൾ കാണിക്കാനുള്ളതാണോ സോഷ്യൽ മീഡിയ, അല്ലെങ്കിൽ അതാണ് ഇതാണ്, എന്തെങ്കിലും ഒരു പ്രണയത്തിൻ്റെ എഴുതിയ നിങ്ങളുടെ അനുഭവമാണോ, അതൊക്കെ നാച്ചുറൽ. നമ്മളൊരു ചെവി കൂടി കേൾക്കുക, മറ്റേ ചെവി കൂടി കളയുക, അത്രയേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സന്തോഷം എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് പോയി. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര തിരക്കിനായാലും ഞാൻ ഫേസ്ബുക്കിൽ കുറച്ച് സമയം വിനിയോഗിക്കുക തന്നെ ചെയ്യും. പിന്നെ ഞാൻ ഇപ്പം വന്നത് നിങ്ങളോട് എൻ്റെ സന്തോഷമായിട്ടുള്ളൊരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അന്ന് ഞാൻ പറഞ്ഞൊരു ഹിന്ദിയുടെ ഒരു ഇത് ചെയ്തു, കോഴ്സ് ചെയ്തു എന്ന്. പക്ഷെ അതിന് ശേഷം ഞാൻ ഒരു കോഴ്സ് ചെയ്തു കൂട്ടുകാരെ. പക്ഷേ ഏറ്റവും എനിക്ക് അനുയോജ്യമായിട്ടുള്ള എൻ്റെ പ്രായത്തിലുള്ളവർക്ക് പറ്റിയ ഒരു കോഴ്സ്, അതായത് നമ്മുടെ സ്വന്തം ആരോഗ്യത്തിനും മറ്റുള്ളവർക്ക് കുറച്ച് പകർന്നു കൊടുക്കാനും പറ്റിയ രീതിയിലുള്ള ഒരു യോഗ കോഴ്സ് ഞാൻ ചെയ്തു. 6 മാസത്തെ കോഴ്സായിരുന്നു. ഇന്നലെ അതിൻ്റെ എക്സാമിനേഷനായിരുന്നു. അതിൽ പാസ്സായിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. എന്നാലും എനിക്ക് ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കൂടി ഞാൻ എൻ്റെ വീട്ടിൽ സ്വന്തമായിട്ടൊരു യോഗ സെൻറ്റർ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ പഠിച്ചൊരു വിദ്യ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു. ശരിക്കും എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്ര 100% ഉറപ്പോടുകൂടി ഇതിങ്ങനെ വന്ന് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. കാരണം എനിക്ക് ശരിക്കും ഡിസ്കിന് കംപ്ലൈൻ്റ് ആണ്, നടുവേദന, നടക്കാൻ പാടില്ല, സ്റ്റെപ്പ് കയറാൻ വയ്യ, എല്ലാ മാസവും പോയി വേദനയ്ക്ക് ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുക. വേദനയുടെ പൈസയല്ല, ആ ഇഞ്ചക്ഷൻ്റെ വേദന നമ്മൾ അക്വാപഞ്ചറായിരുന്നു. അപ്പോൾ ഒരുപാട് കുത്തൽ അനുഭവിക്കണമായിരുന്നു. അതൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന ഞാൻ താഴെ ഇരുന്നിട്ട് ശരിക്കും പറഞ്ഞാൽ വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഞാനാണ് ഈ യോഗയുടെ ട്രെയിനിങ്ങിന് പോയിട്ട് എനിക്ക് ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ അനുഭവം കിട്ടി. ഇന്നിപ്പോൾ ഞാൻ സ്റ്റെപ്പുകളെല്ലാം കുട്ടികൾ കയറുന്ന പോലെ ചാടിക്കയറും, നന്നായിട്ട് കുനിയും. എൻ്റെ ബോഡി നല്ല ഫ്ലെക്സിബിളായി, എത്ര വേണമെങ്കിലും കുനിഞ്ഞ് നിന്ന് നമുക്ക് ചെയ്യാം, ഒരു ബുദ്ധിമുട്ടുമില്ല. എന്ത് കാര്യങ്ങളും ദൈവാനുഗ്രഹം കൊണ്ട് എത്തി ഇത്രം വരെയൊക്കെ എത്തി. ഞാനിപ്പോൾ പറയാൻ വന്നത്, എൻ്റെ സമയം ഞാൻ എങ്ങനെ കളയും എന്ന് നിങ്ങളോട് ചോദിച്ച ഞാനിപ്പോൾ നന്നായിട്ട് എൻഗേജ്ഡാണ്. വീട്ടിൽ ക്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞാൽ ഇപ്പോൾ തൃപ്പൂണിത്തുറ സേവാഭാരതിയുടെ അവിടെ നാരീ സേവയ്ക്കൊരു പ്രോജക്റ്റ് ഉണ്ട്, അതാണ് ഞാൻ ആ അഡ്വർടൈസ്മെൻറ്റ് ഇട്ടത്. അവിടെ ക്ലാസ് എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, മിക്കവാറും ഈ മാസം അവിടെ പോകും. അപ്പോൾ അങ്ങനെ ഞാൻ ഫുള്ളി എൻഗേജ്ഡാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോടുള്ള നന്ദി പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും കരുതാത്ത അത്രയും ഫോളോവേഴ്സ് ഈ ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് കിട്ടി. പലരും പറയുന്നുണ്ട്, വർഷങ്ങളായി ഞങ്ങൾ കൊറോണ സമയത്ത് തുടങ്ങിയിട്ട് പോലും ഈ ചേച്ചിയുടെ അത്രയും ഫോളോവേഴ്സ് ഞങ്ങൾക്കായിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. എനിക്കറിയില്ല. പിന്നെ പല രീതിയിലുള്ള പ്രതിബന്ധങ്ങളും ഇതിൻ്റെ ഇടയിൽ ഞാൻ അനുഭവിക്കേണ്ടി വന്നു. അതായത് നമുക്ക് പറ്റാത്തൊരു കാര്യമാണ്, എന്തിനാണ് ആവശ്യമില്ലാത്തതിന് പോകുന്നത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷെ എന്തോ എനിക്കിത് ഇതിനോടൊരു ഭയങ്കര ക്രേസായിരുന്നു. അത് എനിക്ക് ശരിക്കും എനിക്കൊരു എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരുന്നു എന്നെ അതിൽ ചിലവഴിക്കുന്ന ഓരോ നിമിഷം. അപ്പോൾ ഇപ്പോൾ എനിക്ക് നല്ല തിരക്കാണ്. ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് മോർണിംഗ് വിഷും അതൊക്കെ അയക്കാറുണ്ട്. എനിക്ക് ആരോടും റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട് മാത്രമാണ്. ഞാൻ നല്ല തിരക്കിലാണ്. ഇന്നലെ വരെ ആ പരീക്ഷ കഴിയുന്നത് വരെയും ശരിക്കും ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഞാൻ ഇത്രയും സ്ട്രെസ് അനുഭവിച്ചിട്ടില്ല, അത്ര ടെൻഷനായിരുന്നു. പക്ഷെ വിചാരിച്ച പോലെയൊന്നുമല്ല, പരീക്ഷ ഇതായിട്ട് നടന്നു. എന്തായാലും കഴിഞ്ഞു. ഇത്രയും പ്രായത്തിൽ ഈ 61 വയസ്സിൽ അത് എഴുതി കിട്ടി. അപ്പോൾ അതിനോട് അനുബന്ധിച്ച് തന്നെ കയ്യോടെ ഈ വരുന്ന ഞായറാഴ്ച, അതായത് 14-ാം തീയതി, ജൂലൈ 14-ാം തീയതി ഞായറാഴ്ച രാവിലെ എൻ്റെ സെൻറ്റർ ഉദ്ഘാടനമാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ പഠിക്കണമെന്നുണ്ടെങ്കിൽ പോയി പഠിക്കാം കേട്ടോ. എറണാകുളത്തുള്ളവർക്കാണെങ്കിൽ എറണാകുളത്ത് കോഴ്സ് ഉണ്ട്. മാസത്തിൽ 2 ക്ലാസ്സൊക്കെ വീതമേ ഉള്ളൂ അവിടെ ഞാൻ പഠിച്ച സ്ഥലത്ത്. അത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് യോഗ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. സ്കൂളുകളുടെ ടീച്ചറായിട്ട് കയറാനൊക്കെ പറ്റും. പിന്നെ ഞാൻ ഈ പ്രായത്തിൽ ഞാൻ അതിനൊന്നും ശ്രമിക്കുന്നില്ല, എനിക്കിത് മതി. അപ്പോൾ സമയം പോകുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ തന്നെ പറയുന്നു. ഇപ്പോൾ ഞാൻ നല്ല തിരക്കിലാണ്, സമയമില്ല. പക്ഷേ ഫേസ്ബുക്കിൽ ഞാൻ എനിക്ക് ആവുന്നിടത്തോളം കാലം ഉണ്ടാവും, എൻ്റെ പോസ്റ്റുകൾ ഉണ്ടാവും. ചിലപ്പോൾ കൂടുതലിടുമ്പോൾ അതിനും കമൻറ്റൊക്കെ വരും. പിന്നെ ഇൻസ്റ്റയിലുള്ള പല ആൾക്കാരും പറയുന്നത് നിങ്ങൾക്ക് എന്താണ് ഇത്, പ്രായമുള്ളവർക്ക് ഫേസ്ബുക്കിൽ പോയി കൂടെ, അങ്ങനെയൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ചെയ്യാം. സോഷ്യൽ മീഡിയ അത് അവർ നമ്മളുടെ പോസ്റ്റ് അപ്രൂവ് ചെയ്താൽ അത് പോവും, അല്ലാതെ ഇന്നവർക്ക് ഇന്നത് അങ്ങനെയൊന്നുമില്ല ഈ കാലത്ത്. വെറും മിഥ്യാധാരണയാണ്. പിന്നെ ഈ 50 വയസ്സ് കഴിഞ്ഞവർക്കൊന്നും എൻജോയ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു വിശ്വാസവും ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ട്. വെറുതെ നിങ്ങളെക്കാളും സ്മാർട്ടായിട്ട് ഇപ്പോഴുള്ള 50 വയസ്സ് കഴിഞ്ഞാൽ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരൊക്കെ കാണുന്നില്ലേ, ഓരോ പോസ്റ്റുകളൊക്കെ കാണുന്നില്ലേ, സോഷ്യൽ മീഡിയയിൽ വരുന്ന കണ്ടില്ലേ, നിങ്ങളെക്കാളും എത്ര ആക്റ്റീവായിട്ടാണ്. നിങ്ങളങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. ഈ കമൻ്റ് ഇടുന്നതല്ലാതെ ഇതുപോലെ നേരെ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് നേരെ ഒന്ന് പറയാമോ? ഇതുപോലെ ഒന്ന് പറയൂ. കുറേ അറിവുകളും കുറേ തമാശകളും കുറേ കാര്യങ്ങളൊക്കെ കോൺഫിഡൻസ് കൂടി പറയാനുണ്ടെങ്കിൽ പറയൂ. എന്നിട്ട് അമ്മൂമ്മമാരെയൊക്കെ കളിയാക്കൂ. വെറുതെ വെറുതെ പറയാട്ടോ പിള്ളേരെ. അപ്പം എല്ലാവരോടും എന്നും എനിക്ക് നന്ദിയും സ്നേഹവും ഉണ്ടായിരിക്കും.
Thank you.